ആശാൻ സ്മൃതി പുസ്തകോത്സവം എന്നിവയുടെ ഭാഗമായി shoranur തനിമ സാംസ്കാരിക വേദി വിദ്യാർത്ഥികൾക്കായി കാവ്യാലാപന മത്സരം സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ നടന്ന കാവ്യാലാപന മത്സരത്തിൽ നാല് വിഭാഗങ്ങളിലായി 68 കുട്ടികൾ പങ്കെടുത്തു. LP, UP, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഇതെല്ലാം നൽകൂ ദാറ്റകളല്ലേ ഇതെല്ലാം. നിൽക്കുന്നീ നോക്കല്ലേ എന്തൊരു ഭംഗി. വന്നു വാദ്യങ്ങൾ വന്നു വസന്തം, വന്നു വസന്തം, വന്നു വസന്തം. നാഗത്ത് നിന്നോമനെ നിന്നെ വീട്ടി ലോകത്തിനാനന്ദമേകുന്നിരീശൻ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാൻ ഞാൻ പോകല്ലേ പോകല്ലേ പൂങ്കാലമേ.
തനിമ ഭാരവാഹികളായ ഫിലിപ്പ്, MC Sankaran, Sudheer Kumar, Madhusoodanan, Azeez, Prakashan, CV Mohandas, Anilkumar, എഴുത്തുകാരായ ശിവൻ സുധാലയം, പ്രസീത ദേവു, സുകുമാരൻ മാസ്റ്റർ, ശോഭ നെടുങ്ങോട്ടൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇക്കഴിഞ്ഞ 6-ാം തീയതി UP, high school, higher secondary വിഭാഗങ്ങൾക്കായി ഉപന്യാസ മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് ആശാൻ അനുസ്മരണം. കവിയും അധ്യാപകനുമായ ദിനേശ് എഴുവന്തല ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുരസ്കാര വിതരണവും നടക്കും.
shoranur തനിമ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ആശാൻ സ്മൃതി 2024, ആശാൻ മരണപ്പെട്ട് 100 വർഷം കഴിയുന്ന ഈ വർഷത്തിൽ ആശാൻ സ്മൃതിയും പുസ്തകോത്സവം തനിമ സംഘടിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായി 6/7/2024-ന് ഉപന്യാസ മത്സരവും 13/7/2024-ന് കാവ്യാലാപന മത്സരവുമാണ്. സ്കൂൾ വിദ്യാർത്ഥികളായി നടത്തുന്ന ഈ മത്സരത്തിൽ മൊത്തം 86 പേര് പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ സമാപനമായിട്ട് 14/7-ന് എഴുവന്തല ദിനേശ് അവർ നടത്തുന്ന അനുസ്മരണ പ്രഭാഷണത്തോടു കൂടിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്. അന്ന് തന്നെ നമ്മൾ പുരസ്കാര വിതരണം സംഘടിപ്പിക്കുന്നത്.
ആശാൻ സ്മൃതിയോടനുബന്ധിച്ച് തനിമ ഹാളിൽ പുസ്തകോത്സവവും ഒരുക്കിയിട്ടുണ്ട്. 20% വിലക്കിഴിവിലാണ് പുസ്തക വിൽപ്പന. News centre, Shoranur.